നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യിലേക്ക് ചേക്കേറിയ മാർക്കസ് Rashford ഇന്നലെ മാധ്യമങ്ങളോടൊരു കാര്യം തുറന്നു പറഞ്ഞു. എൻ്റെ സ്വപ്നം Barcelona ക്കൊപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിടുക എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഞാൻ Barcelona യുടെ മത്സരങ്ങൾ കണ്ടിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ജയിക്കുന്നതിൻ്റെ തൊട്ടരികിൽ വെച്ചിട്ടാണ് അവർ പുറത്തായത്. ഇത്തവണ നമുക്കത് നേടണം. മാർക്കസ് Rashford വല്ലാതെ ചാർജായി നിൽക്കുകയാണ്. ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുന്നു, ഞാൻ ചാമ്പ്യൻസ് ലീഗ് Barcelona ക്കൊപ്പം വിജയിക്കുന്നത് സ്വപ്നം കാണുന്നു. I dream of winning the Champions League with Barcelona. ഞാൻ Barca യുടെ കഴിഞ്ഞ സീസണിലെ മത്സരങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുന്നതിൻ്റെ തൊട്ടരികിലായിരുന്നു. I hope this year we can take the next step. ഇത്തവണ അടുത്ത സ്റ്റെപ്പ് എടുക്കാം, അതായത് UCL കിരീടത്തിലേക്ക് പോകാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്നമാണ്. ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് വമ്പൻ കിരീടങ്ങൾ ചൂടാനാണ്. ഇതൊരു ഹിസ്റ്റോറിക് ഫുട്ബോൾ ക്ലബ്ബാണ്. ഞാൻ വലിയ സന്തോഷത്തിലാണ് എന്ന് തുറന്നങ്ങ് പറയുന്നു മാർക്കസ് Rashford. അതോടൊപ്പം തന്നെ Rashford ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഞാനിവിടെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ, Barcelona ക്ലബ്ബിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ Hansi Flick ആണ്. മറ്റാർക്കൊക്കെ താല്പര്യമുണ്ടെങ്കിലും കോച്ചിന് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആ ഡീല് നടക്കില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം Hansi Flick ആണ്. Flick ഇനോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട് എന്നുകൂടി മാർക്കസ് Rashford പറയുന്നു. എന്തായാലും Rashford ഇന് സ്റ്റാർട്ടിംഗ് 11-ൽ അവസരം ലഭിക്കുമോ? സാധ്യത കുറവാണ്. അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലും ഒക്കേഷണലി സ്റ്റാർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് Barca യിലെ തൻ്റെ കാലം മികച്ച രൂപത്തിൽ വിനിയോഗിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.